നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിലെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെ അപേക്ഷയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിലെ പതിനാല് ഗവൺമെൻറ് കോളേജുകളിലെയും പതിനാല് ജില്ലകളിലെ ഗവൺമെൻറ് കോളേജുകളിലെയും ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെ അപേക്ഷ D H S, D M E എന്നീ രണ്ട് വെബ്സൈറ്റുകളിൽ കൂടി ആയിരുന്നു. application നൽകേണ്ടിയിരുന്നത് ഓൺലൈനായിട്ട് അല്ലായിരുന്നു. application ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് വെബ്സൈറ്റിൽ നിന്നും എടുത്തതിന് ശേഷം അത് പൂരിപ്പിച്ച് ആവശ്യമായ ഡോക്യുമെൻസുകൾ സഹിതം തപാൽ മുഖേനയോ അല്ലെങ്കിൽ അവരുടെ ജില്ലയിലുള്ള ഗവൺമെൻറ് കോളേജുകളിൽ നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഒരു ജില്ലയിലുള്ള കുട്ടിക്ക് അവരുടെ ജില്ലയിലുള്ള കോളേജിൽ മാത്രമാണ് അപേക്ഷ നൽകാൻ സാധിച്ചിരുന്നത്. എസ് സി, എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ ജില്ലയിലുള്ള കോളേജിലും application കൊടുക്കാം. അതുപോലെ തന്നെ കൊല്ലത്ത് ആശ്രമത്തിലുള്ള എസ് സി, എസ് ടി കോളേജിലും അവർക്ക് അപേക്ഷ നൽകാൻ സാധിക്കുമായിരുന്നു. മറ്റു വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ ജില്ലയിലുള്ള ഗവൺമെൻറ് കോളേജിൽ മാത്രമാണ് അപേക്ഷ നൽകുവാനായിട്ട് സാധിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെ കോളേജുമായി കോൺടാക്ട് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജനറൽ നഴ്സിംഗിൻ്റെ അപേക്ഷ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ കൂടിയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിലൂടെ ആണ് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇതുവരെ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സുകളൊന്നും വെബ്സൈറ്റിൽ വന്നിട്ടില്ല. അപേക്ഷ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിലെ ജി എൻ എം കോഴ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ കോളേജുമായി നേരിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് അപേക്ഷ നൽകേണ്ടത്. മൂന്ന് വർഷത്തെ കോഴ്സാണ് G N M course. G N M പഠിച്ചതിന് ശേഷം രണ്ട് വർഷത്തെ post basic B S C nursing പഠിക്കുന്നതിലൂടെ B S C nursing കോഴ്സിന് തുല്യമാകും. വളരെയധികം ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സാണ്. പ്ലസ് ടുവിൽ സയൻസ് എടുത്ത് പഠിക്കണമെന്ന് നിർബന്ധമില്ല. മറ്റ് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കും. കേരളത്തിന് പുറത്ത് തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മൂന്ന് വർഷത്തെ G N M course full പാക്കേജിൽ പഠിക്കുവാനായിട്ട് സാധിക്കും. ഹോസ്റ്റൽ ഫീസും മറ്റ് ട്യൂഷൻ ഫീസുകളും ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപയിൽ പഠിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിൽ A N M, G N M, B S C nursing കോഴ്സുകളുടെ അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലസ് ടുവിൽ തൊണ്ണൂറ് ശതമാനത്തിന് താഴെ മാർക്കുള്ള കുട്ടികൾ കേരളത്തിൽ തന്നെ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്നത് നന്നായിരിക്കും. കാരണം കേരളത്തിൽ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഇവിടുത്തെ അഡ്മിഷൻ എല്ലാം കഴിയുമ്പോഴേക്കും പുറത്തുള്ള കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലെ നല്ല കോളേജുകളിലെ സീറ്റുകൾ എല്ലാം ഫില്ലാവുകയും ചെയ്യും. കേരളത്തിലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ ചില കോളേജുകളിൽ ആ കോളേജുകളുടെ വെബ്സൈറ്റിലൂടെയും application ക്ഷണിച്ച് general nursing, B S C nursing, A N M കോഴ്സുകൾക്ക് അഡ്മിഷൻ നൽകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്.
L B എസിനേക്കാളും കുറച്ചുകൂടി മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് ഇങ്ങനെ നേരിട്ടുള്ള ആപ്ലിക്കേഷനിലൂടെ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. എൻ ആർ ഐ സീറ്റുകളുമുള്ള കോളേജുകളുണ്ട്. എൻ ആർ ഐ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ കോളേജുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം വേണം അപേക്ഷ നൽകുവാൻ. ചില കോളേജുകളിൽ ഡൊണേഷൻ നൽകേണ്ട എന്നവർ പറയുന്നുണ്ട്. എന്നാൽ ചില കോളേജുകളിൽ ഡൊണേഷൻ ആവശ്യപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് ഈ അഡ്മിഷൻ എടുക്കുന്ന കോളേജുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം ഡൊണേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വേണം അവിടെ അപേക്ഷ നൽകി അഡ്മിഷൻ എടുക്കുവാൻ. എൽ ബി എസിലൂടെ അപേക്ഷ നൽകുമ്പോൾ എൽ ബി എസിലുള്ള എല്ലാ കോളേജുകളിലേക്കും ഒറ്റ ആപ്ലിക്കേഷൻ ഫീസ് നൽകിയാണ് അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ ഓരോ കോളേജിൻ്റെയും വെബ്സൈറ്റിലൂടെ അപേക്ഷ നൽകുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് നൽകണം. അതുകൊണ്ട് അപേക്ഷ നൽകുന്നതിന് മുൻപായിട്ട് കോളേജുമായി കോൺടാക്റ്റ് ചെയ്ത് എല്ലാ വിവരങ്ങളും വിശദമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം അപേക്ഷ നൽകുവാൻ. ഡൊണേഷൻ്റെ കാര്യങ്ങളും അതുപോലെ എൻ ആർ ഐ സീറ്റിൻ്റെ അപേക്ഷ നൽകുന്ന കാര്യങ്ങളുമെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം അപേക്ഷിക്കുവാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.